27 27. നേരെ അയാളെ വണ്ടിന്റെ നമ്പർ നോക്കണേ, മാഷാല്ല. 27 27. അത് വേറെ ലെവലാട്ടാ സംഭവം.
സമീർ.
സമീർ, മേരാ നാം സമീർ ഹൈ. ആ ठीक, ഓക്കെ. മക്കളെ, പുറത്തേക്കൊരു കിച്ചൺ ഉണ്ടാക്കണമെങ്കിലേ ഭയങ്കര പൈസ വേണം. തൽക്കാലതാ പുറത്തേക്കുള്ള കിച്ചണ് ഈ ഒരു തട്ടുകട മതിട്ടാ തൽക്കാലം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? സംഭവം നിങ്ങൾക്ക് തോന്നുന്നു നമ്മളാ വീടിന്റെ ഫോട്ടോ എടുക്കാൻ വന്നാന്നല്ല ട്ടാ. നമ്മൾ നേരെ ചെറിയൊരു ഉന്തുവണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് വണ്ടിയിട്ട് വന്നാട്ടോ. ഇതാണ് ഉന്തുവണ്ടി. അതിന്റെ ഓണർമാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സംഭവം എന്തിനാ ഉന്തുവണ്ടി പറയാം? നമ്മളെ പണിസാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു വലിയൊരു ആണിക്കമ്പി പോയിക്കണ്. അപ്പോൾ ഇനി ഇത് ആണിക്കമ്പി പോകാൻ പാടില്ല. അപ്പോൾ ഇതിന്റെ ഉള്ളിലിട്ട് പൂട്ടാനുള്ള സെറ്റപ്പുള്ള ഒരു വണ്ടി വേണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് എന്ത് ചെയ്തത്, മറ്റേ ഈ വണ്ടി വാങ്ങണിട്ട്. അപ്പോൾ എന്താ പറയുക, ഒരു കൈക്കോട്ട് ഫ്രീ ഉണ്ടോ എന്ന് സംശയം ഉണ്ട്. അഴി കണ്ട കൈക്കോട്ട് അത് പോട്ടെ. അപ്പോൾ ഇതിനുള്ളിലിതാ പൂട്ടിടാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പണിസാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ പോകും. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഈ വണ്ടി എടുക്കണത്. ഓക്കെ, അതിനാണ് വന്നത്. അപ്പോഴാണ് ആ വീട് കണ്ടത് കേട്ടോ. മാഷാ അടിപൊളി വീടില്ല കാര്യം, എന്തായാലും സൂപ്പർ വീട്. അപ്പോൾ ഇതിന്റെ മുതലാളിമാരെത്തിയിട്ട് ഈ വണ്ടിന്റെ മുതലാളിമാർ കച്ചവടമാക്കിയിട്ട് ഇങ്ങനെ പോയതെന്ന് മുതലാളിമാരെത്തി. ഞാൻ അവരെടുത്ത് കച്ചവടം ഉറപ്പിച്ചിക്കണ്. നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വാങ്ങണം. എന്താ പാട്? ഹിന്ദിക്കാരാട്ടോ ആദ്യം ഹിന്ദി. അത് നാം ക്യാ?
സമീർ.
സമീർ, മേരാ നാം സമീർ ഹൈ. ആ ठीक, ഓക്കെ. അങ്ങനെ രണ്ട് സംഭവം കേട്ടോ. ഒന്ന് ഈ കട കൊടുക്കാനുള്ള ആളെ ഈ മൊബൈൽ നമ്പർ ഇതാ. ഈ മൊബൈൽ നമ്പറൊക്കെയാണ് 27 27. നേരെ അയാളെ വണ്ടിന്റെ നമ്പറൊക്കെയാണ്. മാഷാ 27 27. അത് വേറെ ലെവലാട്ടാ സംഭവം, ഉഷാറായി. ഓക്കെ.
വണ്ടി വിൽപ്പന.
മാഷാ ഫുള്ള് സാധനം സെറ്റായി കയറിയിട്ട് വണ്ടി കയറി നേരെ നാട് പിടിച്ചണം. നേരെ ടയർ കടയിൽ കൊണ്ടുപോകാം. 4 ടയർ ഇതാ, ഒന്ന് കാറ്റടിച്ച് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നോക്കാം. കാറ്റടിക്കാനുള്ള ഇത് ചെയ്യാന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഫുള്ള് സെറ്റായി വണ്ടി കയറി. മക്കളെ, പുറത്തേക്കൊരു കിച്ചൺ ഉണ്ടാക്കണമെങ്കിലേ ഭയങ്കര പൈസ വേണം. തൽക്കാലതാ പുറത്തേക്കുള്ള കിച്ചണ് ഈ ഒരു തട്ടുകട മതിട്ടാ തൽക്കാലം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, കായുള്ള സമയത്ത് നല്ല ഉഷാറാക്കി ഉണ്ടാക്കാം. ഓക്കെ, സാധനം പരിചയത്തി.